ദേ, ഇന്ത്യ ലോക മഹായുദ്ധത്തിന് ചുക്കാൻ പിടിച്ച പട്ടാളക്കാരന്റെ പേര് ചോദിച്ചപ്പോഴേ മേജർ മഹാദേവനെന്ന്.
എന്തോന്ന്? അതവനറിയാൻ പാടില്ല. ചുക്കാ സിനിമ ഞാൻ മാത്രമേ കണ്ടുള്ളൂ. സുരേഷ് ഗോപി ആരണ്ടല്ലേ അഭിനയിച്ചേക്കണ?
ഇതാരോടാണ് ഞാൻ ഈ പറയണത്?
ഏ
സ്കൂളിന്റെ പടി പോലും കാണാത്ത അമ്മമാരാണ് മക്കൾക്കുള്ളത്.
ആ ഞാനും സ്കൂളിലൊക്കെ പോയിട്ടുണ്ട് മാഷേ.
അവ
ഞാനും ആ ഇ ഉ കിറു വരെ ഞാനും പഠിച്ചിട്ടുണ്ട്. ഓ ആ പറു ഉങ്ക്രു ഉംബ്രേ.
ഇറോ പറോ ഇങ്ക്രോ അമ്മമ്മ മതി മതി മതി, ഒരുപാട് പഠിച്ചെനിക്ക് മനസ്സിലായിട്ടാ.
ആ എന്നാലും മാഷി എന്തിന്റെ പേരിലാണ് മാഷി ക്ലാസ്സിന് പുറത്താക്കിയെന്നൊന്ന് പറയും.
മനോഹരൻ ക്ലാസ്സിലിരുന്ന് ചുമച്ചു.
എന്റെ ദൈവം തമ്പുരാനെ, എന്റെ മകനൊരു ചുമ ചുമച്ചേനാണ് ഈ ക്ലാസ്സിൽ ഇറക്കി വിട്ടത്.
അങ്ങനെ ചുമ്മാ ഒരു ചുമ ചുമച്ച ഞാൻ പുറത്തുവിടില്ല.
ആ,
എന്റെ ക്ലാസ്സിലിരുന്ന് ബീഡി വലിച്ച് ചുമച്ച ആരായാലും ഞാൻ പറഞ്ഞു കൊടുക്കും.
തണുത്തിട്ടായിരിക്കും മാഷ്.
അടിപൊളി സാരിയാണല്ലോ, ഉടുത്തിട്ട് ഉടുത്തിട്ട് അങ്ങോട്ട് മതിയാകുന്നില്ലേ?
കൊള്ളാവോ ഇത്?
സൂപ്പർ സാരിയാ.
ഓൺലൈനിൽ നിന്ന് വരുത്തിച്ചതാ.
ആണോ? എന്നാ വിലയാ?
ആ, ഓ, ഫ്രീ ആന്നേ.
എന്നാ വിലയായി? ഫ്രീയോ?
ആ,
ഓൺലൈനിൽ നിന്ന് കാശ് കൊടുക്കാതെ കിട്ടുവോ?
ഞാൻ ഒരുത്തനുമായിട്ട് മുട്ടൻ ചാറ്റായിരുന്നു.
ആ.
അവനെ ഞാനങ്ങ് വളച്ച്. അവന്റെ അടുത്ത് ഞാൻ പറഞ്ഞ്, എന്റെ അടുത്ത് ചോദിച്ചു മുത്തിന് എന്തോ വേണമെന്ന്. ഞാൻ പറഞ്ഞു എനിക്കൊരു സാരി വേണം. ഇന്നലെ രാവിലെ കൊണ്ടു തന്ന സാരിയാ ഇത്.
അപ്പൊ തേച്ചി.
ഓ, തേച്ചിട്ടും തേച്ചിട്ടും ഇതങ്ങോട്ട് ശരിയാവുന്നില്ല.
അതല്ല, പയ്യനെ തേച്ചെന്ന്.
എന്തുവാ മെമ്പറെ ഇത്?